ഇസ്രായേൽ ലക്ഷ്യമിട്ടത് ഇറാന്റെ ആണവ കേന്ദ്രങ്ങളെ. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ സ്ഥിതി ചെയ്യുന്ന ഇസ്ഫഹാൻ നഗരത്തിലാണ്, ഇസ്ഫഹാൻ പ്രവിശ്യയിലാണ് വ്യോമാക്രമണം ഉണ്ടായത്. അതുകൊണ്ട് തന്നെ ആണവ കേന്ദ്രത്തെയാണോ ആക്രമിക്കാൻ ഇസ്രായേൽ ലക്ഷ്യമിട്ടത് എന്ന സംശയം ഇറാന് ഉണ്ട്. എന്തായാലും ഇതേപ്പറ്റി സ്ഥിരീകരിക്കാൻ ഇസ്രായേലും ഇറാനും ഇതുവരെ തയ്യാറായിട്ടില്ല. ആണവ കേന്ദ്രങ്ങൾ നിലകൊള്ളുന്ന തന്ത്രപ്രധാനമായ പ്രവിശ്യയിൽ ആക്രമണം നടത്തിയത് ഇറാനെ പ്രകോപിതരാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ തങ്ങളുടെ പ്രവിശ്യയിൽ കയറി കളിച്ച ഇസ്രായേലിന് മാപ്പില്ല എന്ന് ഇറാൻ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. മാത്രമല്ല, മധ്യ ഇറാനിലെ ഇസ്ഫഹാൻ നഗരം ഇറാനെ സംബന്ധിച്ചിടത്തോളം തന്ത്രപ്രധാനമായ നഗരമാണ്. ഇറാന്റെ ഹൃദയം എന്ന് തന്നെ പറയാം. ടെഹ്റാൻ ഇറാന്റെ തലസ്ഥാനമാണെങ്കിലും ഇസ്ഫഹാനാണ് ഇറാന്റെ ഹൃദയം. അവിടെയാണ് ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ സ്ഥിതി ചെയ്യുന്നത്. അവിടെയാണ് ഇറാന്റെ ശക്തമായ വിമാനത്താവളം ഉണ്ടായി ഉള്ളത്. മാത്രമല്ല, ഇറാന്റെ സൈനിക കേന്ദ്രങ്ങൾ സ്ഥിതി ചെയ്യുന്നതും അവിടെയാണ്. രാജ്യത്തിന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ സജീവമാക്കി നിർത്തിയിരിക്കുകയാണ് ഇറാൻ. വിപുലമായ തോതിലുള്ള ആക്രമണങ്ങൾ ഇസ്രായേൽ നടത്തിയിട്ടില്ല എന്നതാണ് റിപ്പോർട്ട്. പക്ഷേ ഖൊമൈനിയുടെ ജന്മദിനത്തിൽ നടത്തിയ ആക്രമണം, അതും പ്രത്യേകിച്ച് തന്ത്രപ്രധാനമായ മേഖലയിൽ നടത്തിയ ആക്രമണം, അതിന് തിരിച്ചടി ഉണ്ടാകുമെന്നാണ് ഇറാൻ പറഞ്ഞിരിക്കുന്നത്, ഉറപ്പ് നൽകിയിരിക്കുന്നത് ഇറാൻ ഭരണകൂടം ജനങ്ങൾക്ക്. ഇറാൻ ഡ്രോൺ മിസൈൽ ആക്രമണം ശനിയാഴ്ച ഇസ്രായേലിന് നേരെ നടത്തിയിരുന്നു. അതിനുശേഷം തിരിച്ചടിക്കാൻ ഇസ്രായേൽ അമേരിക്കയോട് അഭ്യർത്ഥിച്ചു, സഹായം തേടി അമേരിക്കയോട് അഭ്യർത്ഥിച്ചു. എന്നാൽ അമേരിക്ക ഇറാനുമേൽ ഉപരോധങ്ങൾ വെച്ചുകൊണ്ട് ഉപരോധ ഉപരോധങ്ങൾ ഏർപ്പെടുത്തിക്കൊണ്ട് ഇസ്രായേലിനെ അടക്കി നിർത്തി. പക്ഷേ അമേരിക്കയോ അമേരിക്കയുടെയോ ബ്രിട്ടന്റെയോ വാക്കുപാലിക്കാതെ ഇസ്രായേൽ കയറി അടിച്ചിരിക്കുന്നു. എന്തായാലും ഇറാന്റെ ആണവ കേന്ദ്രങ്ങളെ ലക്ഷ്യമാക്കിയാണ് ഇസ്രായേൽ ആക്രമണം നടത്തിയതെന്ന് ഇറാൻ ആരോപിക്കുന്നുണ്ട്. ഇറാന് അങ്ങനെ ഒരു ധാരണയുണ്ട്. ആണവ കേന്ദ്രങ്ങൾ സ്ഥിതി ചെയ്യുന്ന നഗരത്തിൽ ആക്രമണം നടത്തുക എന്നത് ഒരു രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം അവരുടെ അഭിമാനത്തിന്റെ പ്രശ്നമാണ്. അതുകൊണ്ട് തന്നെ ഇറാന് തിരിച്ചടിച്ചേ മതിയാകൂ. ഇറാനിലെ ജനങ്ങൾ ഇസ്രായേലിനെതിരെ ഇറാൻ ആക്രമണം നടത്തിയപ്പോൾ ആഹ്ലാദ പ്രകടനങ്ങൾ നടത്തിയത് ശ്രദ്ധേയമാണ്. മറ്റൊന്ന്, ഖൊമൈനിയുടെ ജന്മദിനത്തിലാണ് ആക്രമണം നടത്തിയിരിക്കുന്നത്.
ഇതോടുകൂടി ഇസ്രായേലിനെതിരെ തിരിച്ചടിക്കാൻ ഇറാൻ തയ്യാറായി കഴിഞ്ഞു. ഇറാന്റെ സന്നദ്ധ സേനകൾ തയ്യാറായി കഴിഞ്ഞു. മറ്റ് വൻ ശക്തികൾ എങ്ങനെ ഈ ആക്രമണത്തെ വിലയിരുത്തുന്നു? ആ റിപ്പോർട്ടുമായി politicskerala അടുത്ത വീഡിയോയിൽ എത്തും. റഷ്യയും ഫ്രാൻസും അടക്കമുള്ള രാജ്യങ്ങൾ, ചൈനയും ഉത്തര കൊറിയയും അടക്കമുള്ള വൻ ശക്തികൾ ഇസ്രായേലിന്റെ ആക്രമണത്തെ എങ്ങനെ വിലയിരുത്തുന്നു എന്നതിന്റെ റിപ്പോർട്ടുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്.